വന്ദേ ശംഭുമുമാപതിം സുരഗുരും വന്ദേ ജഗത്കാരണം. വന്ദേ പന്നഗഭൂഷണം മൃഗധരം വന്ദേ പശൂനാം പതിം. വന്ദേ സൂര്യശശാങ്കവഹ്നിനയനം വന്ദേ മുകുന്ദപ്രിയം. വന്ദേ ഭക്തജനാശ്രയഞ്ച വരദം വന്ദേ ശിവം ശങ്കരം. വന്ദേ ഭക്തജനാശ്രയഞ്ച വരദം വന്ദേ ശിവം ശങ്കരം.
വരദം വന്ദേ ശിവശങ്കരം. നമസ്കാരം. എല്ലാ ആദരണീയ പ്രേക്ഷകർക്കും ഞങ്ങളുടെ ഈ സവിശേഷ പരിപാടിയിലേക്ക് സ്വാഗതം. ഇന്ന് ചരിത്ര പ്രസിദ്ധവും ചിരപുരാതനവും അത്രമേൽ നിത്യനൂതനവുമായ തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ Thiruvanchikulam Sree Mahadeva ക്ഷേത്രത്തിന്റെ മഹിമാവിലാസങ്ങളെക്കുറിച്ചും ആ ക്ഷേത്രത്തിന്റെ കാലപ്പഴക്കത്തെക്കുറിച്ചും ഐതിഹ്യത്തെക്കുറിച്ചും ചരിത്രത്തെക്കുറിച്ചും ഒപ്പം ഈ മഹാക്ഷേത്രത്തിലെ ഉത്സവങ്ങളായ കുംഭത്തിലെ ശിവരാത്രി, ധനുവിലെ തിരുവാതിര, കർക്കിടകത്തിലെ ചോദ്യമഹോത്സവം ഇങ്ങനെയുള്ള മഹത്തായ ഉത്സവങ്ങളെക്കുറിച്ചും വിശേഷങ്ങളെക്കുറിച്ചും ഐതിഹ്യത്തെക്കുറിച്ചും ചരിത്രത്തെക്കുറിച്ചും മാന്യ പ്രേക്ഷകർക്ക് മുമ്പിൽ അവതരിപ്പിക്കുകയാണ് ഈ സവിശേഷ പരിപാടിയുടെ ലക്ഷ്യം. വരദം വന്ദേ ശിവശങ്കരം. കേരള ചരിത്രത്തിന്റെ തങ്കത്താളുകളിൽ കൊടുങ്ങല്ലൂർ Thiruvanchikulam Sree Mahadeva ക്ഷേത്രം ഉന്നതമായ ഒരു സ്ഥാനമലങ്കരിക്കുന്നു. അനേകം ചരിത്ര മുഹൂർത്തങ്ങൾക്ക് സാക്ഷിയാവാൻ കഴിഞ്ഞിട്ടുള്ള ഈ ദേശനാഥൻ കേരളത്തിൻ്റെ ആത്മീയ സങ്കല്പത്തിലും ആധ്യാത്മിക സംസ്കാരത്തിലും ദിവ്യ പരിവേഷം ചാർത്തി പ്രാചീനതയുടെ പ്രാദുർഭാവം പേറി നിലകൊള്ളുന്നു. ഭാരതീയ ആത്മീയ ചിന്താധാരയിൽ അതിമഹത്തായൊരു പൈതൃക സന്ദേശവാഹിനിയായി ആധ്യാത്മിക സംസ്കാരത്തിൻ്റെ ഉദാര മനോഭാവം പൂണ്ട പ്രത്യക്ഷ ഉദാഹരണമായി വിശ്വസംസ്കാരത്തിൻ്റെ കേന്ദ്രബിന്ദുവായി വിരാജിക്കുന്ന ഈ ഉമാമഹേശ്വര സ്വയംഭൂ ചൈതന്യ സങ്കേതം മാനവരാശിയുടെ അഥവാ മനുഷ്യ സംസ്കാര കഥയുടെ നാരായവേരായി പരിഗണിക്കേണ്ടുന്ന പുണ്യപുരാണ സമ്പത്താണ്.
ഞാൻ Thiruvanchikulam ക്ഷേത്രത്തിലെ തന്ത്രിയാണ്. എൻ്റെ പേര് വിഷ്ണു ഭട്ടതിരിപ്പാടെന്നാണ്. പാരമ്പര്യമായിട്ട് ഇല്ലത്തേക്കുള്ള തന്ത്ര തന്ത്രമാണ് Thiruvanchikulam ക്ഷേത്രം. Thiruvanchikulam ക്ഷേത്രം ധ്വജപ്രതിഷ്ഠ കഴിഞ്ഞിട്ടുള്ള ക്ഷേത്രമാണ്.
ആറാട്ടോട് കൂടിയിട്ടുള്ള ഉത്സവം നടത്തുന്നുണ്ട്. വളരെ അധികം ബഹുസ്വത്തുള്ള അമ്പലമാണ്. കുംഭമാസത്തിലെ ശിവരാത്രി ഉത്സവത്തിൻ്റെ ഭാഗമായിട്ട് നടക്കുന്നുണ്ട്. അഞ്ച് കിലോമീറ്റർ അപ്പുറത്തുള്ള കടലിലാണ് ആറാട്ട് നടത്തുന്നത്. കർക്കിടക മാസത്തിലെ ചോതി അടിയന്തരം തമിഴന്മാരുടെ ഒരു ഉത്സവമായിട്ടാണ് നടത്തുന്നത്. ഞാൻ ഏകദേശം അറുപത്തഞ്ച് കൊല്ലമായിട്ട് തിരുവഞ്ചൂർ ക്ഷേത്രത്തിൽ തന്ത്രം നടത്തി വരുന്നുണ്ട്. അന്ന് സ്വയം സ്വയംഭൂവായിട്ടുള്ള ശിവനാണ്. അന്ന് ഇത്ര തന്നെ പൊക്കം കണ്ടിട്ടില്ല. ഇന്നിപ്പോൾ ഒരു നാല് പേരിൽ കൂടിയിട്ടുണ്ട്. എല്ലാവരും ജീവിതത്തിൽ ഒരു ഒരു തവണയെങ്കിലും അവിടെ വന്ന് ഭജിച്ചാൽ വളരെ നന്നായിരിക്കും.
അനേകം നൂറ്റാണ്ടുകൾ Thiruvanchikulam ആസ്ഥാനമാക്കി കേരളം ഭരിച്ച ചേരമാൻ പെരുമാക്കന്മാരുടെ ഭരണകാലം ഈ ക്ഷേത്രത്തിൻ്റെ സുവർണകാലമായിരുന്നു. കിഴക്കും പടിഞ്ഞാറും നടകളിൽ അതിമനോഹരവും ശക്തവുമായ ഗോപുരങ്ങൾ തീർത്തതും ശ്രീകോവിലിന് പുനരുദ്ധാരണം നടത്തിയതുമെല്ലാം ഈ രാജാക്കന്മാരാണ്. പ്രസിദ്ധ ഭരണകർത്താക്കളായ ചേരമാൻ ചെങ്കുട്ടുവൻ, അദ്ദേഹത്തിൻ്റെ മൂത്ത സഹോദരൻ ഇളങ്കോവടികൾ മുതലായ കറകളഞ്ഞ ശിവഭക്തർ ഇവിടെയാണ് വസിച്ചിരുന്നത്. ഈ ക്ഷേത്രത്തിൽ വച്ചാണ് ചിലപ്പതികാരം എന്ന പ്രസിദ്ധമായ കൃതി രചിക്കപ്പെട്ടത്. കൂടാതെ വളരെയധികം തമിഴ് ചരിത്ര ഗ്രന്ഥങ്ങൾക്ക് ജന്മം കൊടുത്തതും ഇവിടെ വെച്ച് തന്നെയായിരുന്നു.
ഈ ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യം അല്ലെങ്കിൽ പുരാതനമായിട്ടുള്ള വിഷയം ചോദിക്കുകയാണെങ്കിൽ രേഖാപരമായിട്ട് പറയാൻ ഒന്നും തന്നെ ആരുടെയും കയ്യിലില്ല. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പൊ നമുക്ക് പിന്നെ ഊഹാപോഹങ്ങളെ പറയാൻ പറ്റുള്ളൂ. എങ്കിലും ഇവിടെ ഈ ചേരമാൻ പെരുമാക്കന്മാരുടെ കാലഘട്ടത്ത് ഒരു പെരുമാള്, ഇന്ന പെരുമാളെന്ന് പറയാൻ പറ്റില്ല, ഒരു പെരുമാള് ഈ അമ്പലത്തില് തിരുവഞ്ചിക്കുളത്തിനെ ആ തലസ്ഥാനമാക്കി ആസ്പദപ്പെടുത്തി ഇവിടെ നിന്ന് സുമാർ ഒരു കിലോമീറ്റർ മാറിയിട്ടുള്ള ഒരു സ്ഥലത്ത് രാജകൊട്ടാരം പണിത് ഇവിടെ താമസമാക്കിയപ്പോഴാണ് ഈ ക്ഷേത്രത്തിൻ്റെ കേടുപാടുകൾ തീർക്കുകയോ അല്ലെങ്കിൽ പുനർനിർമ്മാ നിർമ്മാണം ചെയ്തതോ എന്ന് നമുക്ക് ഊഹിച്ച് തീരുമാനിക്കാം. അങ്ങനെ ഒരു തീരുമാനം നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ അദ്ദേഹം ഇവിടെ വന്നിട്ട് ശരിക്കും ഒരു ക്ഷേത്രം ഉണ്ടായിരുന്നു. അത് നമ്മൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായ ആ രാജഭരണകാലത്തെ കാഴ്ചപ്പാടിൽ നന്നാക്കിയെടുത്തു എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. കാരണം മൂവായിരത്തി എഴുന്നൂറ് വർഷം പഴക്കമുള്ള കൊന്നമരമാണ് ഇവിടെ ഉള്ളത്. മൂവായിരത്തി എഴുന്നൂറ് വർഷം പഴക്കമുള്ളതെന്ന് പറഞ്ഞാൽ അത് ഊഹാപോഹമല്ല. അതെൻ്റെ ഒരു സയൻറ്റിസ്റ്റ് സുഹൃത്ത് ആർക്കിയോളജി ഡിപ്പാർട്ട്മെൻറ്റിലെ ബോട്ടണിയിൽ റിസർച്ച് ചെയ്യുന്ന ഒരു പയ്യൻ, അവനത് കമ്പ്യൂട്ടർ മെഷീനെ കൊണ്ട് അതിൻ്റെ ഇല, കായ, പൂവ്, നീളം, വീതിയൊക്കെ എടുത്തിട്ട് അതിൽ നിന്ന് കിട്ടിയ റിസൾട്ടാണ് ഇത്. ഈ കൊന്നമരം മൂന്ന് പ്രാവശ്യം ഇതുപോലെ മൂന്ന് ബ്രാഞ്ചാണിത്. മൂന്ന് ബ്രാഞ്ചായിട്ട് താഴെ പൊളിഞ്ഞു വീണിട്ടുണ്ട്. വീണ്ടും ഇന്നും വെറും തൊലിമേലാണ് അത് നിൽക്കുന്നത്.
Thiruvanchikulam ക്ഷേത്രം ദർശിക്കുന്ന ഒരാൾക്ക് തമിഴ് ശില്പചാതുര്യമാണ് കാണാൻ കഴിയുക. അതിൽ കൊത്തിയിട്ടുള്ള ശില്പങ്ങളും വരച്ചിട്ടുള്ള ചിത്രങ്ങളുമെല്ലാം തമിഴ് കലകളെ വിളിച്ചോതുന്നവയാണ്. പെരുമാക്കന്മാരുടെ ഭരണകാലത്ത് പല വിദേശികളും ഈ ദേശവും ക്ഷേത്രവും സന്ദർശിച്ചതായി ചരിത്രം രേഖപ്പെടുത്തിയിട്ടുണ്ട്. തിരുവഞ്ചിക്കുളം ക്ഷേത്രത്തിൻ്റെ ആകമാനമുള്ള ചിത്രവും ചരിത്രവും നമ്മെ വിസ്മയിപ്പിക്കുന്നതാണ്. അതിപുരാതനങ്ങളായ ക്ഷേത്രങ്ങളിൽ വെച്ച് ഒരു പ്രധാന സ്ഥാനം തിരുവഞ്ചിക്കുളം മഹാദേവ ക്ഷേത്രത്തിനുണ്ട്. ഈ ക്ഷേത്രം തെക്കൻ കാശി എന്നും അറിയപ്പെടുന്നു.
ഞാൻ സുരേഷ് എമ്പ്രാന്തിരി, കൊച്ചിൻ ദേവസ്വം ബോർഡിൻ്റെ തിരുവഞ്ചിക്കുളം മഹാദേവ ക്ഷേത്രത്തിലെ മേശാന്തിയാണ്. ഞങ്ങളിവിടെ മൂന്ന് പേരുണ്ട് മേശാന്തിമാരായിട്ട്. ഒന്ന് കെ പി ശ്രീനിവാസൻ പോറ്റി, മറ്റൊരാൾ ടി പി നാരായണൻ നമ്പൂതിരി. അങ്ങനെ മൂന്ന് പേരാണ് ഇവിടെ മേശാന്തി സ്ഥാനം വഹിക്കുന്നത്. നിത്യദാന കർമ്മങ്ങളായിട്ട് രാവിലെ നാല് മുപ്പതിന് നട തുറന്ന് വിളക്ക് വെപ്പ്, അഭിഷേകം, അതിനുശേഷം പള്ളിയറയിൽ നിന്നും ശിവനെയും പാർവതിയെയും എഴുന്നള്ളിച്ച് ശ്രീലകത്തേക്ക് കൊണ്ടുവരും. അതിനുശേഷം വീണ്ടും അതിൽ അഭിഷേകം നടത്തിയിട്ടാണ് നിത്യദാ മറ്റു നിത്യദാന പൂജകൾ ആരംഭിക്കുക. ഇവിടുത്തെ പ്രത്യേകത, അഞ്ച് പൂജകളുള്ളതിൽ നാല് പൂജയ്ക്കും അഭിഷേകം ഉണ്ടെന്നുള്ള പ്രത്യേകതയാണ് ഇവിടെ ഉള്ളത്. അതുകൊണ്ട് വൈകുന്നേരവും ഇവിടെ അഭിഷേകമുണ്ട്. വൈകുന്നേരം അഭിഷേകം കഴിഞ്ഞാൽ രാവിലത്തെ പോലെ മലനേദ്യം, ആറര മണിക്ക് ദീപാരാധന, അത്താഴപൂജ, അത്താഴശിവ അത്താഴശിവയ്ക്ക് ശേഷമാണ് മറ്റൊരു ക്ഷേത്രത്തിലും പതിവില്ലാത്ത പള്ളിയറ പൂജ. അത്താഴശിവയ്ക്ക് ശേഷം ശിവനെയും പാർവതിയെയും പ്രത്യേക പല്ലക്കിൽ എഴുന്നള്ളിച്ച് പള്ളിയറയിൽ കൊണ്ടുപോയിട്ട് ദമ്പതി പൂജ എന്ന് പറയും. അതിനുശേഷം അതൊരു ചെറിയൊരു പള്ളി പള്ളിമെത്തയുണ്ട്, അതിൽ കിടത്തി അവിടെയാണ് രാത്രി അവരുടെ പള്ളിയുറക്കം നടത്തുക. അതുകൂടാതെ ഇവിടെ മുപ്പത്തിമൂന്ന് മറ്റ് മറ്റുള്ള ക്ഷേത്രങ്ങളിൽ വ്യത്യസ്തമായിട്ട് മുപ്പത്തിമൂന്ന് ഉപദേവന്മാരുണ്ട്.
കൊടുങ്ങല്ലൂർ ഭഗവതി ക്ഷേത്രത്തിൽ നിന്നും ഏകദേശം രണ്ട് കിലോമീറ്റർ തെക്കുമാറി ദേശീയപാതയുടെ കിഴക്ക് ഭാഗത്ത് കിഴക്ക് ദർശനമായിട്ടാണ് ലോകപ്രശസ്തമായ തിരുവഞ്ചിക്കുളം ശ്രീ മഹാദേവ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. മൂവായിരത്തിൽ പരം വർഷങ്ങളുടെ പഴക്കമുള്ള ഈ ക്ഷേത്രത്തിൽ ഉമയും മഹേശ്വരനും ഒന്നിൽ ലയിച്ച് സ്വയംഭൂവായ ശിവലിംഗ രൂപത്തിൽ പ്രധാന ശ്രീലകത്ത് വാഴുന്നു. കൂടാതെ മറ്റു ക്ഷേത്രങ്ങളിൽ ദർശിക്കുവാൻ കഴിയാത്ത അത്രയും ഉപദേവന്മാരെ കണ്ടുവണങ്ങുവാനും ഇവിടെ സാധിക്കുന്നു. മുപ്പത്തിമൂന്നോളം ഉപപ്രതിഷ്ഠകൾ മഹാദേവനോടൊപ്പം പൂജകൾ ഏറ്റുവാങ്ങുന്നു എന്നതാണ് ഇവിടുത്തെ പ്രത്യേകത.
ഓം നമ ശിവായ. കൊച്ചിൻ ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ള പ്രധാന ക്ഷേത്രങ്ങളിൽ ഏറ്റവും പുരാതനമായ ഒരു ക്ഷേത്രമാണ് തിരുവഞ്ചിക്കുളം മഹാദേവ ക്ഷേത്രം. ഏകദേശം സ്വയംഭൂ ആയ ഈ ക്ഷേത്രം അയ്യായിരത്തിൽ പരം വർഷങ്ങൾ പഴക്കമുണ്ടെന്നാണ് അറിവ്.
പിന്നെ ഏറ്റവും കൂടുതൽ ഉപദേവന്മാർ ഉള്ള ഒരു ക്ഷേത്രമാണ്. ദേവസ്വത്തിൻ്റെ കീഴിലുള്ള ക്ഷേത്രങ്ങളിൽ ഏറ്റവും കൂടുതൽ ഉപ ഉപദേവന്മാർ ഉള്ള ഒരു ക്ഷേത്രമാണ്. അതുമാത്രമല്ല, ഇവിടുത്തെ പൂജാതി കർമ്മങ്ങൾക്കും ഒരുപാട് പ്രത്യേകതകൾ, മറ്റു ക്ഷേത്രങ്ങളെ അപേക്ഷിച്ച് ഒരുപാട് പ്രത്യേകതകളുണ്ട്. വിശേഷ ദിവസങ്ങളിൽ മാത്രം മറ്റു ക്ഷേത്രങ്ങളിൽ നടത്തിവരുന്ന നവകം, പഞ്ചഗവ്യം എന്ന ചടങ്ങുകളെല്ലാം ഇവിടെ നിത്യേന നടന്നു വരുന്നതാണ്. ഇവിടെ മൂന്ന് മേൽശാന്തിമാർ, ഒരു മേൽശാന്തിയും ഒരു കീഴ്ശാന്തി, ഒരു നിവേദ്യം വെപ്പ്, അങ്ങനെ മൂന്ന് പേരാണ് ശാന്തി പ്രവൃത്തികൾക്ക് മാത്രമായിട്ട് ഇവിടെയുള്ളത്. പിന്നെ ഏകദേശം മുപ്പതിൽ പരം ജീവനക്കാരും ഉൾപ്പെടുന്ന ഒരു ദേവസ്വം, ഒരു ക്ഷേത്രമാണിത്. വിവാഹം കഴിയാത്ത, വിവാഹപ്രായമെത്തി വിവാഹം കഴിയാത്ത ആളുകൾക്കും അതുപോലെ വിവാഹം കഴിഞ്ഞ് ദാമ്പത്യ ജീവിതത്തിലുള്ള ഐക്യത്തിന് ഐക്യമത്യ സൂക്തത്തോടു കൂടിയ പൂജകളും ഇവിടെ നടക്കുന്നതാണ്. അപ്പോൾ ഇത് വിശേഷാൽ പൂജയായതുകൊണ്ട് ഒരുപാട് കേരളത്തിൻ്റെ അങ്ങോളം ഇങ്ങോളം ഒരുപാട് ഭക്തജനങ്ങൾ ഈ പൂജയ്ക്ക് വേണ്ടി മാത്രം എത്തിച്ചേരുന്നുണ്ട്.
ഈ മഹാക്ഷേത്രത്തിന്റെ ഐതിഹ്യത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ശ്രീ ജഗദംബികയുടെ നൃത്തം കണ്ട് ആസ്വദിക്കുന്നതിനു വേണ്ടി ഭഗവാൻ ശ്രീ പരമേശ്വരൻ സകുടുംബം ഭൂതഗണങ്ങൾക്കോടൊപ്പം ഇവിടെ വന്നു. അതിനാൽ തന്നെ ഈ ക്ഷേത്രത്തിൽ ശിവകുടുംബം മുഴുവനായും വാഴുന്നു എന്നാണ് വിശ്വാസം. ഭഗവാൻ ശ്രീ പരമേശ്വരൻ ഓരോ ഭക്തമാനസങ്ങളിലും വസിച്ച് ലോക സാഹോദര്യത്തിന്റെയും വിശ്വസൗഹൃദത്തിന്റെയും തികഞ്ഞ മാതൃകയായി ഈ തിരുവഞ്ചിക്കുളത്ത് വിരാജിക്കുന്നു. അതുപോലെ തന്നെ ലോകരക്ഷാർത്ഥം എല്ലാ മനസ്സുകളിലും വസിക്കുന്നു എന്ന യാഥാർത്ഥ്യം ഇവിടെ സമന്വയിക്കുന്നു. മാനുഷിക മൂല്യങ്ങളെയും ഭക്തിവിശ്വാസങ്ങളെയും പരസ്പരം സമന്വയിപ്പിക്കുന്ന വിസ്മയമായ അനുഭൂതിയാണ് ഇവിടെ എത്തുന്ന ഓരോ ഭക്തർക്കും അനുഭവിക്കുവാൻ സാധിക്കുന്നത്. തിരുവഞ്ചിക്കുളം ശ്രീ മഹാദേവ ക്ഷേത്രം കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ കീഴിലാണ്. കൂടാതെ കേന്ദ്ര പുരാവസ്തു ഗവേഷണ വിഭാഗം സംരക്ഷിച്ചു വരുന്ന മഹാക്ഷേത്രം കൂടിയാണ് തിരുവഞ്ചിക്കുളം ശ്രീ മഹാദേവ ക്ഷേത്രം. ഈ ക്ഷേത്രത്തിലെ സുപ്രധാന ഉത്സവമായ കുംഭമാസത്തിലെ ശിവരാത്രി ആഘോഷം, ധനുവിലെ തിരുവാതിര ആഘോഷം എന്നിവ കഴിഞ്ഞാൽ പിന്നെ ആയിരക്കണക്കിന് ഭക്തവിശ്വാസികൾ പങ്കെടുക്കുന്നൊരു ഉത്സവമാണ് കർക്കിടകത്തിലെ ചോതി മഹോത്സവം. തമിഴ് ജനത ചോതിത്തിരുവഴി എന്ന് വിശേഷിപ്പിക്കുന്ന ഈ ഉത്സവത്തിൽ തമിഴ്നാട്ടിൽ നിന്നും ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ എത്തിച്ചേരുന്നു എന്നത് ചോതി ഉത്സവത്തിന്റെ പ്രത്യേകതയാണ്. കേരള തമിഴ് സംസ്കാര സങ്കലനം അഥവാ പരിശുദ്ധമായ പരസ്പര സാഹോദര്യത്തിന്റെ സമന്വയമാണ് ചരിത്രപ്രസിദ്ധമായ ചോതി മഹോത്സവം. സുപ്രസിദ്ധമായ ഇരുന്നൂറ്റി എഴുപത്തിനാല് ശൈവ തിരുപ്പതികളിൽ കേരളത്തിലെ ഏക ക്ഷേത്രമായ തിരുവഞ്ചിക്കുളം ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ നിന്നും പരമശൈവ ഭക്തന്മാരായ സുന്ദരമൂർത്തി നായനാരും ചേരമാൻ പെരുമാളും ഒരു കർക്കിടക മാസത്തിലെ ചോതിനാളിൽ ഉടലോടെ കൈലാസത്തിലേക്ക് പോയി എന്നും ആയതിൻ്റെ ഓർമ്മ നിലനിർത്താനായി തമിഴ് ഭക്തർ ഇവിടെ കർക്കിടക ചോതി ഉത്സവം അത്യധികം ഭക്തി നിർഭരമായി ആഘോഷിക്കുകയും ചെയ്തു വരുന്നു. ഈ വർഷത്തെ കർക്കിടകത്തിലെ ചോതി മഹോത്സവം അഥവാ ചോതി തിരുവിഴി വളരെയധികം ഭക്തിസാന്ദ്രമായ ഒരു അന്തരീക്ഷത്തിൽ ക്ഷേത്രം തന്ത്രിവര്യന്റെ മുഖ്യവും പരിഭാവനവും ശ്രേഷ്ഠവുമായ കാർമ്മികത്വത്തിൽ ആചാര അനുഷ്ഠാനങ്ങളുടെ നിറവിൽ നടത്തപ്പെടുകയാണ്. ശിവരാത്രി ഉത്സവത്തെ പോലെ, ധനുവിലെ തിരുവാതിര ആഘോഷത്തെ പോലെ ഈ കർക്കിടകത്തിലെ ചോതി മഹോത്സവം കൊണ്ടാടുന്ന മൂന്ന് ദിനരാത്രങ്ങൾ ഈ മഹാക്ഷേത്രത്തിൽ ഭക്തജനങ്ങളുടെ പ്രവാഹമായിരിക്കും. മാത്രമല്ല, രണ്ട് സംസ്ഥാനങ്ങളെ, കേരളത്തെയും അതുപോലെ തന്നെ തമിഴ്നാടിനെയും പരസ്പരം സ്നേഹ സൗഹാർദ്ദങ്ങളുടെ, സാംസ്കാരികതയുടെ, ആധ്യാത്മികതയുടെയൊക്കെ നൂലിഴയാൽ ബന്ധിപ്പിക്കുന്ന ഉത്സവം കൂടിയാണ് ഈ ചോതി മഹോത്സവം. കേരളത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ശിവാലയത്തിലേക്ക് പതിനായിരക്കണക്കിന് തമിഴ് ഭക്തജനങ്ങൾ രാമായണത്തിന്റെ പുണ്യം വഴിയുന്ന കർക്കിടക മാസത്തിൽ ചോതി മഹോത്സവത്തിലേക്ക് പങ്കെടുക്കുവാനായി എത്തിച്ചേരുക. ഇതാണ് ഈ ക്ഷേത്രത്തിന്റെയും ചോതി മഹോത്സവത്തിന്റെയും സവിശേഷതയും പ്രത്യേകതയും. പ്രസിദ്ധമായ ഈ മഹാക്ഷേത്രത്തിലെ കർക്കിടകത്തിലെ ചോതി മഹോത്സവം ശിവഭക്തനായ സുന്ദരമൂർത്തി നായനാർ അപ്പർ തേവാരം പാടി സ്തുതിച്ച് കൈലാസത്തിലേക്ക് യാത്രയായി എന്ന് പുരാണം. ആ മഹോത്സവത്തിൽ വെള്ളാനപ്പുറത്തേറി സുന്ദരമൂർത്തി നായനാർ എഴുന്നള്ളുന്ന മഹോത്സവം. തിരുവഞ്ചിക്കുളം മഹാദേവനെ നിത്യവും സേവിച്ച് തൻ്റെ പ്രജകളെ മുഴുവൻ വളരെയധികം ആരാധനയോടുകൂടി ഭരിച്ച് പ്രജാക്ഷേമ തൽപരനായി പ്രസിദ്ധനായ ശ്രീ ചേരമാൻ പെരുമാൾ എന്ന ശിവഭക്തൻ വെള്ള കുതിരപ്പുറത്തേറി എഴുന്നള്ളുന്ന മഹോത്സവം, അതാണ് കർക്കിടക മാസത്തിലെ ചോതി മഹോത്സവം. കേരളവ്യാസൻ കുഞ്ഞുകുട്ടൻ തമ്പുരാൻ പറഞ്ഞതുപോലെ ഇവിടെ ഐതിഹ്യമല്ല ചരിത്രമാണ് വേണ്ടത് എന്ന് ഈ മഹാക്ഷേത്രത്തെക്കുറിച്ച് ഒരിക്കൽ പ്രസ്താവിക്കുകയുണ്ടായി. അത്തരത്തിലുള്ള മഹാദേവന്റെ ചരിത്രമുറങ്ങുന്ന ഐതിഹ്യ പെരുമ നിറഞ്ഞ ഈ മഹാക്ഷേത്രത്തിലെ കൃപാകടാക്ഷങ്ങൾ നിറയുന്ന ദേവചൈതന്യത്തിന്റെ അനുഗ്രഹം ലഭിക്കുവാൻ മുപ്പത്തിമുക്കോടി ദേവഗണങ്ങളെയും പ്രതിനിധീകരിക്കുന്ന മുപ്പത്തിമൂന്ന് ഉപദേവ ചൈതന്യങ്ങളുടെ പുണ്യം നുകരുവാൻ എല്ലാ മാന്യപ്രേക്ഷകരെയും ഞങ്ങൾ ക്ഷേത്ര മീഡിയ ഈ മഹാസന്നിധിയിലേക്ക് സാദരം സവിനയം ക്ഷണിക്കുന്നു.
വരദം വന്ദേ ശിവശങ്കരം.